തരങ്ങള് അദ്ദേഹം പറയാണ്, എന്നാൽ നിലവിലുള്ള ഭരണവ്യവസ്ഥിതി, ആ ഭരണവ്യവസ്ഥിതി നടത്തിക്കൊണ്ടുപോകാൻ നിർബന്ധിച്ച് ഏൽപ്പിച്ചാൽ പോലും ജമാഅത്ത് അതിന് തയ്യാറാവുകയില്ല. എങ്ങനെ? നമ്മളെ നാട്ടിൽ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ട് ചോദിച്ചു വരുന്ന വെൽഫെയർ പാർട്ടിക്കാർക്കേ നിങ്ങൾ വാർഡിലെ മെമ്പർ സ്ഥാനം ഒന്നായിട്ട് തളികയിൽ വെച്ച് കൊടുത്താലും ജമാഅത്തേരവരായി എനിക്ക് വേണ്ട. എന്താ കാരണം? പഞ്ചായത്ത് പോയിട്ട് ഈ അംബേദ്കറിന്റെ ഭരണഘടനയ്ക്ക് കൈവെക്കണ്ടേ, ജനാധിപത്യത്തിനും സെക്കുലറിസത്തിനും കൈവെക്കണ്ടേ? എന്തൊരു ഡയലോഗാ നോക്കി നിങ്ങള്. ഇതൊക്കെ വായിച്ച് ഇത്തരം പുസ്തകങ്ങൾ അലമാരയിൽ സൂക്ഷിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാർ തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പം ഗ്യാസും കുറ്റിയും പെരടിയിൽ വെച്ചുകൊണ്ട് നമ്മുടെ മുന്നിൽ ഉളുപ്പില്ലാതെ വോട്ട് തണ്ടി വരുന്നത്. ഇങ്ങനെ ഉണ്ടാകുമോ സഹോദരന്മാരെ? തീരെ ലക്ഷ്യബോധമില്ലാത്തൊരു പ്രസ്ഥാനം ഇങ്ങനെ ഉണ്ടാകുമോ? തീരെ അജണ്ടകളില്ലാത്തൊരു പ്രസ്ഥാനം. ഇതൊക്കെ വസ്തുതയല്ലേ? ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയണേ, എന്നാൽ നിലവിലുള്ള ഭരണവ്യവസ്ഥിതി നടത്തിക്കൊണ്ടുപോകാൻ, അഥവാ ആരിഫലിനെ വിളിച്ചിട്ട് പിണറായി വിജയൻ പറഞ്ഞു, എനിക്ക് അത്യാവശ്യം ക്ഷീണമൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം ധർമ്മടത്തൊന്ന് മത്സരിച്ച് ഇനിയുള്ളൊരു കൊല്ലങ്ങളൊന്ന് ഭരിച്ച് നാട്ടുകാർക്ക് കാട്ടിക്കൊടുക്കീന്ന് പറഞ്ഞു. എന്താ കാരണം നിങ്ങൾ? ജമാഅത്തെ ഇസ്ലാമി എപ്പോഴും ഗ്യാലറിയിലേക്കാരം. പഠിച്ചോനെ, പണ്ടുണ്ട് ഈ കോട്ടക്കാ ഭാഗത്തൊരു വളവുണ്ടല്ലോ, എന്താ അതിന് പറയാ, ഏതൊരു വലിയ അപകടം ഉണ്ടാണ് ഒരു വളവ്, വട്ടപ്പാറ വളവ്. ആ വട്ടപ്പാറ വളവിൽ ഏത് ഗവൺമെന്റ് വന്നാലും വികസനം നന്നായി നടത്തലുണ്ട്, എന്നാലും അവിടെ ഒരു ചെയ്ത്താൻ പാഞ്ഞുകാണ്ട് വണ്ടി ഇടക്കിടക്ക് ആക്സിഡന്റ് ആവും. പക്ഷെ ജമാഅത്തേര് ഗ്യാലറിയില്ല, ഓലിങ്ങനെ ഇടക്ക് വട്ടപ്പാറ വളവിന്റെ വളവ് നിർത്താൻ വേണ്ടി കോഴിക്കോട്ടും കൊണ്ടോട്ടിയും പോയിട്ട് പോസ്റ്റർ ഒട്ടിക്കും, വട്ടപ്പാറ വളവ് ഉടൻ നിർത്തുക. ഇത്രയേ ഓൽക്ക് മുടക്കുള്ളൂ, വേറെ ഒരു ചെലവുമില്ല. അത്യാവശ്യം പോസ്റ്റർ അടിക്കാൻ ആ സക്കാത്ത് കമ്മിറ്റിന്റെ വരവും ചെലവൊക്കെ കൂട്ടിയിട്ട് കുറച്ച് കീച്ച് വെച്ചാൽ അതങ്ങനെ നടക്കും. ഇത് മതിയോ സഹോദരന്മാരെ ഒരു രാജ്യം ഭരിക്കാൻ? അഹമ്മദ് മുർസി എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ, ബ്രദർഹുഡിന്റെ നായക ആശയ സ്രോതസ്സിനെ ഈജിപ്ത് എന്ന് പറയുന്ന പാരമ്പര്യ മുസ്ലിം മണ്ണിൽ ചില ഭരണകൂടങ്ങളുടെ ചൂഷണങ്ങളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ആ അബദ്ധവശാൽ അയാൾ ഭരണത്തിലേറി. പക്ഷേ മറ്റുള്ള ഭരണാധികാരികളെ വർഷങ്ങളോളം സഹിച്ച ഈജിപ്ത് നിവാസികൾക്ക് അഹമ്മദ് മുർസി എന്ന് പറയുന്ന മനുഷ്യനെ ഒരു ചെറിയ കാലയളവ് പോലും സഹിക്കാൻ കഴിഞ്ഞില്ല. ഭരണത്തിലേറ്റിയ അതേ ജനത അഹമ്മദ് മുർസിയെ പട്ടാളക്കാരുടെ